നിങ്ങളുടെ വീട്ടിൽ മൂന്നാമതൊരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിക്ക് 1.5 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇന്ത്യയിലെ പല സംഘടനകളും. ഇന്ത്യയെ സംബന്ധിച്ച് ജനസംഖ്യാ വർധനവ് വലിയൊരു പ്രശ്നം തന്നെയെന്നാണ് ഇതിനെപ്പറ്റി വിദഗ്ധർ പറയുന്നത്. എന്നാൽ ഇതേ ജനസംഖ്യാ വർധനവിൻ്റെ കരുത്തുകൊണ്ട് മാത്രമാണ് ഇന്ത്യക്ക് ലോകരാഷ്ട്രങ്ങളുടെ പട്ടികയിൽ ചൈനയെ പിന്തള്ളി മുന്നിലെത്താൻ കഴിഞ്ഞതും. ഏറ്റവും കൂടുതൽ യുവശക്തി ഉണ്ടായിരുന്ന സമയത്താണ് ചൈന മറ്റു രാജ്യങ്ങളെ പിന്നിലാക്കി തൻ്റെ പ്രതാപകാലത്തേക്ക് ഉയർന്നു വന്നത്. അതേസമയം ജനസംഖ്യാ നിയന്ത്രണത്തിനായി ഇന്ത്യ ഇപ്പോൾ വൻ പദ്ധതിയാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നാം ഒന്ന് നമുക്ക് രണ്ട് എന്നുള്ള പദ്ധതി എല്ലാവർക്കും അറിയുമായിരിക്കുമല്ലോ. എന്നാൽ ഇന്ന് പലരും കുട്ടികൾ വേണ്ടെന്ന് തന്നെ വയ്ക്കുന്ന സാഹചര്യമുണ്ട്. ചിലർ ഒരു കുട്ടി മതിയെന്ന ധാരണയിലുമെത്തും. ഇതിന് അവരുടേതായ പല കാരണങ്ങളുമുണ്ട്. ചിലർ തൊഴിൽ കൊണ്ടായിരിക്കാം, മറ്റു ചിലർ അമിതമായ ചിലവ് കൊണ്ടായിരിക്കാം, എന്നിങ്ങനെ പലർക്കും പലരുടേതായ കാരണങ്ങളായിരിക്കും. എന്നാൽ ഇത്തരം തീരുമാനങ്ങൾ ചില കൂട്ടായ്മകളുടെ അല്ലെങ്കിൽ ചില വിഭാഗങ്ങൾക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ തങ്ങളുടെ വിഭാഗങ്ങളിലെ ജനനനിരക്ക് കുറയുന്നതിൽ ആശങ്കാകുലരാണ്. ജനനനിരക്ക് കുറയുന്നതിന് ഇവർ പറയുന്ന കാരണം തൊഴിൽ ലക്ഷ്യബോധമുള്ള യുവാക്കൾ വൈകി വിവാഹം കഴിക്കുന്നതും ഒരു കുട്ടി മതി എന്ന നിലപാടെടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. ഇത്തരം തീരുമാനങ്ങൾക്കെതിരെ, യുവാക്കളുടെ ഇത്തരം തീരുമാനങ്ങൾക്കെതിരെ ഒരു കുടുംബത്തിലെ കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പ്രോത്സാഹന സമ്മാനങ്ങൾ നോർത്ത് ഇന്ത്യയിൽ ചില ആളുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബ്രാഹ്മണ സമാജം, മഹേശ്വരി സമാജം തുടങ്ങിയ സംഘടനകളാണ് ഇന്ത്യയിലെ ജനനനിരക്ക് കുറയുന്നതിൽ ആശങ്കപ്പെട്ട് അവരുടെ സമുദായത്തിൽപ്പെട്ടവർക്ക് 1 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുന്നു. മറ്റു ചിലർ 50,000 രൂപയുടെ പാരിതോഷികങ്ങളും നൽകുവാൻ തയ്യാറെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കുട്ടി ആൺകുട്ടിയാണെങ്കിൽ 25,000 രൂപയും മൂന്നാമത്തെ കുട്ടി പെൺകുട്ടിയാണെങ്കിൽ 50,000 രൂപയും നാലാമത്തെ കുട്ടി പെൺകുട്ടിയാണെങ്കിൽ 1 ലക്ഷം രൂപയും ഗുജറാത്തി സമാജം നൽകും. മഹേശ്വരി സമാജത്തിലെ ആളുകളുടെ ജനനനിരക്ക് വളരെ കുറവായതുകൊണ്ട് 21 വയസ്സായ പെൺകുട്ടിയും 23 വയസ്സായ ആൺകുട്ടിയും കല്യാണം കഴിച്ചാൽ ആ സമയത്ത് അവർക്ക് 1 ലക്ഷം രൂപ നിക്ഷേപിക്കുകയും കൂടാതെ മൂന്നാമത്തെ ഒരു കുട്ടി ജനിക്കുകയാണെങ്കിൽ 50,000 രൂപയുടെ പാരിതോഷികം നൽകുകയും ചെയ്യുന്നുണ്ട്. സൂറത്തിൽ നടന്ന അഖില ഭാരതീയ മഹാസമ്മേളനത്തിലാണ് ഈ വൻ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. നാലാമതൊരു കുട്ടിയുണ്ടായാൽ 1 ലക്ഷം രൂപ നൽകുന്ന ബ്രാഹ്മണ സമാജം സമൂഹത്തിൽ വൻ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ ഇതുകൊണ്ട് കഴിയുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തതെന്ന് അതിൻ്റെ നേതാക്കൾ പറയുകയുണ്ടായി.